നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. മധ്യസ്ഥ രാജ്യങ്ങളുമായി വെടിനിർത്തൽ കരാർ നിർദ്ദേശത്തിൽ കെയ്റോയിൽ ചർച്ച തുടരുന്നതായി ഹമാസ് അറിയിച്ചു. സി ഐ എ മേധാവി വില്യം ബേൺസും ഖത്തർ സംഘവും കെയ്റോയിലുണ്ട്. മൊസാദ് മേധാവിയുടെ നേതൃത്വത്തിലുള്ള ഇസ്രയേൽ സംഘം ഉടൻ കെയ്റോയിൽ എത്തുമെന്നാണ് സൂചന. ഹമാസിന്റെ ഔദ്യോഗിക പ്രതികരണം വന്നിട്ട് മതി കെയ്റോയിലേക്ക് സംഘത്തെ അയക്കാനെന്ന നിലപാടിലാണ് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. മുമ്പ് സംഭവിച്ചതുപോലെ അവസാന ഘട്ടത്തിൽ വെടിനിർത്തൽ ചർച്ച അട്ടിമറിക്കാൻ നെതന്യാഹു ശ്രമിച്ചേക്കുമെന്ന് ഹമാസ് നേതാവ് ഒസാമ ഹംദാൻ മുന്നറിയിപ്പ് നൽകുന്നു. ഫലസ്തീൻ ജനതയുടെ താൽപര്യങ്ങൾ മുൻനിർത്തിയുള്ള നടപടികളാവും തങ്ങൾ ചർച്ചയിൽ സ്വീകരിക്കുകയെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇസ്രയേൽ യുദ്ധകാര്യ മന്ത്രിസഭാ യോഗം ഇന്ന് വൈകിട്ടാണ് നടക്കുന്നത്. കൈറോ ചർച്ചയുടെ പുരോഗതി വിലയിരുത്തി തുടർ നടപടി സ്വീകരിക്കാനാണ് യോഗം. ആദ്യഘട്ടത്തിൽ മുപ്പത്തിമൂന്ന് ബന്ദികളെ മോചിപ്പിക്കുന്നതിന് പകരമായി നാൽപ്പത് ദിവസത്തെ വെടിനിർത്തലും മാനുഷിക വിതരണം അനുവദിക്കുന്നതിലും എന്ന നിർദ്ദേശത്തിന്മേലാണ് കൈറോ ചർച്ച. ആദ്യഘട്ട വെടിനിർത്തൽ പ്രഖ്യാപിക്കുക, തുടർന്ന് മറ്റു കാര്യങ്ങൾ ചർച്ച ചെയ്ത് തീരുമാനിക്കുക എന്ന ധാരണയിലാണ് ചർച്ച രൂപപ്പെട്ടിരിക്കുന്നത്. ഇസ്രയേൽ സൈനിക രാഷ്ട്രീയ നേതൃത്വത്തെ വെടിനിർത്തലിന് പ്രേരിപ്പിക്കാൻ അമേരിക്ക നീക്കം ശക്തമാക്കിയിട്ടുണ്ട്. ബന്ദിമോചനം ആവശ്യപ്പെട്ട് ഇസ്രയേലിലെ ജനകീയ പ്രക്ഷോഭം ശക്തിയാർജിച്ചതും നെതന്യാഹു സർക്കാരിന് തലവേദനയായി. ടെൽ അവീവ് ഉൾപ്പെടെ ഇസ്രയേലിലെ എഴുപത് കേന്ദ്രങ്ങളിൽ ഇന്നലെ രാത്രി വൻ പ്രതിഷേധ പരിപാടികളാണ് നടന്നത്. അടിയന്തര വെടിനിർത്തൽ കരാർ, ഉടൻ തെരഞ്ഞെടുപ്പ് എന്നീ രണ്ട് ആവശ്യങ്ങൾ മുൻനിർത്തിയാണ് പതിനായിരങ്ങൾ തെരുവിലിറങ്ങിയത്. അതേസമയം റഫ ആക്രമണത്തിന്റെ പദ്ധതിയിൽ നിന്ന് മാറ്റമില്ലെന്ന് ഇസ്രയേൽ പറയുന്നു. ഹമാസിനെ അമർച്ച ചെയ്യാൻ റഫയ്ക്ക് നേരെയുള്ള കരയാക്രമണം കൂടിയേ തീരൂ എന്ന നിലപാടിലാണ് നെതന്യാഹു. എന്നാൽ കരയാക്രമണത്തിന് പകരം ഹമാസിനെ തുരത്താൻ മറ്റു ചില വഴികൾ ഇസ്രയേലിന് മുമ്പിൽ ഉണ്ടെന്നാണ് അമേരിക്ക പറയുന്നത്. അമേരിക്കൻ ക്യാമ്പസുകളിൽ പടർന്ന ഇസ്രയേൽ വിരുദ്ധ പലസ്തീൻ അനുകൂല വിദ്യാർത്ഥി പ്രക്ഷോഭം പലയിടങ്ങളിലും തുറന്ന സംഘർഷത്തിലേക്ക് നയിച്ചു. വിദ്യാർത്ഥികളും സുരക്ഷാ വിഭാഗവും തമ്മിൽ ഏറ്റുമുട്ടലുണ്ടായി. അറസ്റ്റിലായവരുടെ എണ്ണം രണ്ടായിരത്തി അറുപത് കവിഞ്ഞു. ഗാസയിൽ ഇസ്രയേൽ ആക്രമണം തുടരുകയാണ്. പുതിയതായി മുപ്പത്തിരണ്ട് പേർ കൂടി കൊല്ലപ്പെട്ടതോടെ ഗാസയിൽ മരണസംഖ്യ മുപ്പത്തിനാലായിരത്തി അറുന്നൂറ്റി അൻപത്തിനാലായി. അതിനിടെ ഫലസ്തീൻ അനുകൂല വിദ്യാർത്ഥി പ്രക്ഷോഭങ്ങൾ ഏറ്റെടുത്ത ജപ്പാനും ഫ്രാൻസും ഓസ്ട്രേലിയയും രംഗത്തെത്തി. ഗാസയിലെ ഇസ്രയേൽ ക്രൂരതയ്ക്കെതിരെ ടോക്കിയോ വസേദ സർവകലാശാലയിലെ വിദ്യാർത്ഥികൾ പ്രതിഷേധവുമായി രംഗത്തിറങ്ങി. ഫലസ്തീനെ സ്വതന്ത്രമാക്കൂ എന്ന മുദ്രാവാക്യം ഉയർത്തിയായിരുന്നു പ്രതിഷേധം. ഫലസ്തീനെ സ്വതന്ത്രമാക്കുക, ഗാസയെ രക്ഷിക്കുക എന്നീ വാചകങ്ങളും ഇസ്രയേലിനെതിരായ മുദ്രാവാക്യങ്ങളും അടങ്ങിയ ബാനറുകളും പ്ലക്കാർഡുകളും വിദ്യാർത്ഥികൾ കയ്യിലേന്തിയിരുന്നു. ജപ്പാന് പുറമെ ഓസ്ട്രേലിയയിലും വിദ്യാർത്ഥികൾ പ്രതിഷേധവുമായി രംഗത്തെത്തി. സിഡ്നിയിൽ അടക്കമുള്ള ക്യാമ്പസുകളിൽ വിദ്യാർത്ഥികൾ ക്യാമ്പുകൾ സ്ഥാപിച്ചു. അമേരിക്കയിലെ നൂറ്റി അൻപതോളം ക്യാമ്പസുകളിൽ gaza ഐക്യദാർഢ്യ ക്യാമ്പുകൾ ഉയർന്നതിന് ചുവട് പിടിച്ചാണ് ജപ്പാനിലെയും ഓസ്ട്രേലിയയിലെയും വിദ്യാർത്ഥികൾ തെരുവിലിറങ്ങിയത്. അമേരിക്കയിൽ നടന്ന ഐക്യദാർഢ്യ പ്രകടനങ്ങളിൽ പങ്കെടുത്ത രണ്ടായിരത്തോളം പേരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. അമേരിക്കയിലെ വിദ്യാർത്ഥി പ്രക്ഷോഭം തുടരുകയാണ്. യൂറോപ്യൻ നഗരങ്ങളും ഫലസ്തീൻ അനുകൂല വിദ്യാർത്ഥി പ്രക്ഷോഭത്തിന് സാക്ഷ്യം വഹിച്ചു.
Malayalivartha Plus. Like, share and subscribe.